വാർത്തയിലേക്ക്. കിഴക്കഞ്ചേരി-മംഗലംഡാം റോഡിലുള്ള മമ്പാട് പാലം താൽക്കാലികമായി തുറന്നു. പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിനെ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ മുതൽ താൽക്കാലികമായി തുറന്നുകൊടുത്തത്. പാലത്തിന്റെ ഇരുവശങ്ങളിലും ടാറിംഗ് പൂർത്തിയാക്കിയതിനു ശേഷമേ പൂർണ്ണമായി തുറന്നുകൊടുക്കുകയുള്ളൂ. ടാറിംഗിന് വേണ്ടി അടുത്ത ദിവസം തന്നെ പാലം വീണ്ടും അടയ്ക്കും.
രണ്ടായിരത്തി പതിനേഴിലാണ് K D Prasannan M L A ഇടപെട്ട് പാലം പുതുക്കിപ്പണിയാൻ പ്രത്യേക ഫണ്ട് അനുവദിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും പ്രളയവും രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും കൊറോണയും പിടിമുറുക്കിയതോടെ പണി നീളുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ നിർമ്മാണ കരാർ ഒപ്പിട്ടെങ്കിലും ജല അതോറിറ്റിയുടെ പൈപ്പ് മാറ്റലും കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റലും പൂർത്തിയാക്കാൻ ആറുമാസം കാത്തിരിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പത്തിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് പഴയ പാലം പൊളിച്ചുപണി തുടങ്ങിയത്. ഇതോടെ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട സ്ഥിതിയായി. നാൽപ്പത്തിയൊൻപത് വർഷം പഴക്കമുള്ളതാണ് പഴയ പാലം. കാലവർഷമായാൽ മമ്പാട് പുഴ നിറയുന്നതോടെ പുഴപ്പാലം കരകവിഞ്ഞൊഴുകുമായിരുന്നു. കഴിഞ്ഞ പ്രളയകാലത്ത് ഒരാഴ്ചയോളം പുഴ നിറഞ്ഞ് ഗതാഗതം സ്തംഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ പാലം പണിയാൻ തീരുമാനിച്ചത്. പുതിയ പാലം റോഡ് നിരപ്പിൽ നിന്ന് നാല് മീറ്റർ ഉയരത്തിലാണ്. ആറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഇരുവശങ്ങളിലും നടപ്പാതയുൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയും എൺപത് മീറ്റർ നീളവുമാണ് പാലത്തിനുള്ളത്. ഭീമൻ തൂണുകൾ നിർമ്മിച്ച് പ്രധാന കോൺക്രീറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പാലം റോഡുമായി ബന്ധിപ്പിക്കുന്ന പാതയുടെ നിർമ്മാണവും ടാറിങ്ങും പൂർത്തിയാവുന്നു. ജൂൺ ആദ്യയാഴ്ച ജോലി പൂർത്തിയാക്കി ഗതാഗതം ആരംഭിക്കാനാകുമെന്നാണ് കരാർ കമ്പനിയുടെ പ്രതീക്ഷ. പാലത്തിന് സമീപമുള്ള മമ്പാട് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പഴയ പാലം പൊളിച്ചതോടെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. നല്ലൊരു ശതമാനം കുട്ടികളും പാലത്തിന്റെ മറുഭാഗത്തു നിന്ന് വരുന്നവരാണ്. സ്കൂൾ തുറക്കും മുൻപേ പാലം ഗതാഗതത്തിനായി തുറന്നില്ലെങ്കിൽ കുട്ടികളുടെ യാത്രാ ദുരിതം തുടരും. പാലത്തിന്റെ ഇരുവശങ്ങളിലും ടാറിംഗ് പൂർത്തിയാക്കിയതിനു ശേഷമേ പാലം പൂർണ്ണമായി തുറന്നുകൊടുക്കുകയുള്ളൂ. ടാറിങ്ങിനു വേണ്ടി അടുത്ത ദിവസം തന്നെ പാലം വീണ്ടും അടയ്ക്കും. ജൂൺ ആദ്യം പൂർണ്ണമായും തുറന്നേക്കുമെന്ന് K D Prasannan M L A പറഞ്ഞു.
ഏതാനും ആഴ്ചകൾക്കകം സമ്പൂർണ്ണമായി ഈ പാലം പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ കഴിയാവുന്ന നിലയ്ക്കുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. അതിൻ്റെ ആദ്യപടി എന്ന നിലയ്ക്ക് ഇപ്പോൾ നിർമ്മിച്ച പാലവും അപ്രോച്ച് റോഡും അതിൻ്റെ ബലപരിശോധനയും എല്ലാം ഉറപ്പാക്കുന്നതിന് വേണ്ടി കുറച്ച് ദിവസങ്ങൾ വാഹനങ്ങൾ ഈ പാലത്തിലൂടെ ഓടുന്നതിനുള്ള അനുവാദം കൊടുക്കുകയാണ്. തുടർന്ന് വീണ്ടും പാലം ബ്ലോക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. അത് കഴിഞ്ഞാൽ അടുത്ത വരുന്ന മാസങ്ങളിലായി അതിൻ്റെ നിർമ്മാണം സമ്പൂർണ്ണമായി പൂർത്തീകരിക്കപ്പെട്ട് ഔപചാരികമായി തന്നെ നാടിന് ഇത് സമർപ്പിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിഴക്കഞ്ചേരിയിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം കൂടി പരിഹരിക്കാൻ കഴിഞ്ഞ ആത്മസംതൃപ്തിയാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്.
U T V news, Palakkad.